പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഒരു വചനം ഞാനൊന്ന് ആദ്യം വായിക്കാം. വഇദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഇതാണ് ആ വചനം. ഈ വചനത്തിന്റെ വൈജ്ഞാനികമായ ആന്തരികമായ തലം ഒന്ന് പരിശോധിക്കുക എന്നതാണ് ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നതിന്റെ ലക്ഷ്യം, ഉദ്ദേശം. അതിൻ്റെ ബാഹ്യമായ പദാർത്ഥപരമായ ചരിത്രപരമായ പാരമ്പര്യ വിശദീകരണം നമുക്കെല്ലാവർക്കും അറിയാം. അതെന്താന്ന് പറഞ്ഞാൽ വൈദാ കറകുത്ത എന്ന് പറഞ്ഞാൽ വൈദാ അറത്ത അൻ തഖറ എന്നർത്ഥം, നീ വായിക്കാൻ ഉദ്ദേശിച്ചാൽ. വൈദാ കറകുത്ത എന്നില്ലേന് നമ്മളൊരു തിരുത്ത് അവിടെ എഴുതി വെക്കും, വൈദാ അറത്ത അൻ തഖറ എന്നർത്ഥം, നീ വായിക്കാൻ അറത്ത എന്നുള്ളത് നമ്മുടെ വകയായിട്ട് അവിടെ എഴുതും, പരി തഫ്സീർ എഴുതുമ്പോൾ, വിശദീകരണം എഴുതുമ്പോൾ. നീ വായിക്കാൻ ഉദ്ദേശിച്ചാൽ, അൽ ഖുർആന നമ്മുടെ മുമ്പിലുള്ള ഈ മുസ്ഹഫ് വായിക്കാൻ ഉദ്ദേശിച്ചാൽ, അപ്പൊ ഫസ്തായത് ബില്ലാഹി, Allah വിൽ നീ ശരണം തേടണം. മിന ശൈത്താനു റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ശപ ശരണം തേടണം. അതായത് അഊദു ബില്ലാഹി മിന ശൈത്താനു റജീം എന്ന് ഖുർആൻ ഓതുന്നതിന് മുമ്പ് പറയണം എന്നുള്ളതാണ് അതിന്റെ ചരിത്ര പാരമ്പര്യ ബാഹ്യ വായന. അങ്ങനെയാണ്. അത് ജ്ഞാനികൾ എഴുതിയ അർത്ഥം തന്നെയാണ്, മഹാനായ മഹാന്മാരായ ജ്ഞാനികളാൽ എഴുതപ്പെട്ടതാണ്. അത് മോശമാണോ തെറ്റാണോ എന്നൊന്നും എനിക്ക് പറയാൻ ഞാൻ അർഹനല്ല. കാരണം അവരെ പോലെയുള്ള ജ്ഞാനമൊന്നും നമുക്കില്ല. നമ്മളതിൻ്റെ വൈജ്ഞാനികമായ തലം ഒന്ന് പരിശോധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ആരെയും മുശ്രിക്കാക്കാനോ കാഫിറാക്കാനോ ഇൽമില്ലാത്തവരാക്കാനോ അറിവില്ലാത്തവരാക്കാനോ ഒന്നും നമുക്ക് ഉദ്ദേശമില്ല. നമ്മൾ മനസ്സിലാക്കിയ അറിവുകൾ എൻ്റെ സഹോദരങ്ങളുമായി ഞാൻ പങ്കുവെക്കും. അതിൽ ഒന്നും കൂടി വിശാലമായ അർത്ഥതലം ഇതിന് ലഭിക്കുന്നുണ്ടെങ്കിൽ എന്ന് തോന്നുകയാണെങ്കിൽ അതും അതിൻ്റെ കൂടെ ഇതും കൂടി നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വൈദാ കറഹത്ത എന്ന് പറഞ്ഞാൽ വായിക്കാൻ ഉദ്ദേശിച്ചാൽ എന്നവിടെ അർത്ഥമില്ല. നമ്മൾ പറയണപ്പോ വൈദ ഇത് ഇതേ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, വൈദാ കറഹത്തൽ ഖുർആന ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറ. അപ്പൊ നമ്മള് ഈ മുസ്ഹഫ് വായിക്കാൻ ഉദ്ദേശിക്കുമ്പോഴത്തിന് തന്നെ ഈമാനില്ലാത്ത ആളുകളുടെയും നിന്റെയും ഇടയിൽ മറയുണ്ടാക്കും Allah, ഒരു ഹിജാബ് ഉണ്ടാക്കും. വായിക്കുമ്പോഴല്ലേ മറ ഉണ്ടാവുള്ളൂ.
അതാണ് ഇതാ നൂദിയ ലിസ്സലാത്തി ഇദാ ജാ നസ്റുല്ലാഹി, Allah വിന്റെ സഹായം വന്നാലല്ലേ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക എന്ന് പറയണത്. അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതാ ഖറഅത്ത, അപ്പൊ അമലിയത്തുൽ ഖിറാഅത്ത്, ഖിറാഅത്ത് എന്ന് പറയുന്ന കർമ്മം പ്രവൃത്തി നടന്ന നടക്കുമ്പോഴാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നടന്നാലാണ് എന്ത് ചെയ്യേണ്ടത്. ഇവിടൊക്കെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളതിന്റെ ശരിയായ തലത്തിൽ നിന്ന് മാറുമ്പോഴാണ് പിന്നെ നമ്മുടെ വക അതിൽ ചേർക്കേണ്ടി വരുന്നത്. ഇതാ കുംതുമില സ്വലാത്തി എന്നൊക്കെ പറയുന്നത് അതാണ്. അവിടെയും ഇതാ അറത്ത അൻ തുഖീമ സ്വലാത്ത എന്നാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇവന് ഇതുവരെ ഇരിക്കുകയാണോ കടക്കുകയാണോ നടക്കുകയാണോ എന്താണ് ഇപ്പൊ ചെയ്യണത്? ഇതാ കുംതുമില സ്വലാത്തി, നമസ്കാരത്തിലേക്ക് നിങ്ങൾ നിന്നാൽ എന്ന് പറയണമെങ്കിൽ അപ്പോ നമ്മൾ പിന്നെ അതിന് വ്യാഖ്യാനം എഴുതാണ് എന്താ, ഇതാ അറത്ത അൻ തുഖീമ ഇല സ്വലാത്തി എന്നാക്കുകയാണ് ചെയ്യണത്. എന്തോ ആട്ടെ, അതൊന്നും ഇപ്പൊ നമ്മൾ പറയുന്നില്ല. ഏതാണ് ശരി എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി അത് സ്വീകരിക്കാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരുടെ തെറ്റും ആരും ശരി ആര് തെറ്റ് എന്ന് വിധി കൽപ്പിക്കാനൊന്നും നമ്മൾ ആളല്ല. അപ്പോ അമലിയത്തുൽ ഖിറാഅത്ത്, യാഥാർത്ഥ്യങ്ങൾ നമ്മൾ വായിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് Allah ഒരുപാട് ജ്ഞാനങ്ങളെ നമുക്ക് കീഴ്പ്പെടുത്തി തരും. ആ യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങളുമായി പൈശാചികതയിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾക്ക് അഭയം ദൈവികതയിൽ തേടാനുണ്ടോ ആ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. തറദ്ദുദുൽ കലിമാത്ത് വേണ്ടാന്നല്ല, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന ഈ വാക്കുകളുടെ തറദ്ദുദ് ഉരുവിടൽ വേണ്ടാന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നമ്മളുടെ ഉള്ളിൽ പൈശാചികത എന്തൊക്കെ ഉണ്ടാകണത് Allah കീഴ്പ്പെടുത്തി തന്നത് എന്നുള്ളതിന്റെ ഞാൻ അതിന്റെ ലിസാനിയായ തലാണ് പറഞ്ഞത് എൻ്റെ സഹോദരങ്ങളോട്. ഇസ്ത എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും അത് തൊലബാണെന്ന്, അലിഫും സീനും താവും തൊലബാണ്, അന്വേഷിക്കുക തേടുക എന്നാണ് ഇസ്ത. ഇസ്ത ആന സഹായം തേടുക. അപ്പൊ ഇസ്ത ഇത് ഐന് എന്ന് പറഞ്ഞാൽ Allah വിന്റെ ഐനുള്ളയാണ്, Allah വിന്റെ മുആയനത്താണ്. ആ മുആയനത്തോടുകൂടി ദാല് പുള്ളില്ല ദാലാണ് ദലൂല് നമുക്ക് വിധേയപ്പെടുത്തി തന്ന കീഴ്പ്പെടുത്തി തന്ന ജ്ഞാനങ്ങളെയും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പൈശാചികതയിൽ നിന്ന് നമ്മൾ ശരണം തേടണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് പിന്നെ റജീം എന്ന് പറഞ്ഞാൽ റഹീം അല്ല റജീമാണെന്നർത്ഥം. അത് മഫൂലിന്റെ അർത്ഥമാണ് പറയാറുള്ളത് നമ്മൾ റജീമിന്. എന്നാ റഹീമിന് ഫായിലിന്റെ അർത്ഥമാണ് പറയാ, കർത്താവിന്റെ അർത്ഥമാണ് പറയാ, മറ്റത് അതായത് സബ്ജക്റ്റിന്റെ അർത്ഥമാണ് പറയാ, മറ്റത് ഒബ്ജക്റ്റിന്റെ അർത്ഥമാണ് പറയാ. അറബിയിൽ പറഞ്ഞ ഫായിലിന്റെ അർത്ഥമാണ് റഹീമെങ്കിൽ റജീം എന്ന് പറയുന്നത് മഫൂലാണ്, ആട്ടിയോടിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ശപിക്കപ്പെട്ട എന്നാണ്.
റജമ എന്ന് പറയുന്നതിൽ നിന്ന് റജീം എന്ന് പറയുന്ന പോലെ റഹിമ എന്നതിൽ നിന്ന് റഹീം ഉണ്ടാകുന്നത് പോലെ. അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നറിയില്ല. അങ്ങനെ ലോകത്തിലൊക്കെ അങ്ങനെ ഒരു പ്രയോഗം ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും നമ്മൾ പറയണ്ട. ഞങ്ങള് ഈ ഭാഷ, ഞാന് അൽഫിയ എന്ന് പറയുന്നത് ആയിരം പദ്യമുള്ള ഒരു ഭാഷാഗ്രന്ഥമാണ് അറബിയിൽ. ആദ്യം ഞാൻ എൻ്റെ ആദ്യ ഗുരുവിൽ നിന്ന് പഠിച്ചു അത്. എനിക്ക് എന്നിട്ടും മതിയാകാഞ്ഞിട്ട് ഞാൻ ഒരു ഗുരുവിൻ്റെ കൂടെ ഒന്നര വർഷം നടന്ന് അത് മേലോട്ടും താഴോട്ടും ചൊല്ലി അദ്ദേഹത്തിൽ നിന്നും പഠിക്കണ്ടായി. അപ്പൊ ഞാൻ പറയണത് അങ്ങനെ ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല ഭാഷയിൽ. ഞങ്ങള് ഈ ഉമ്രുൽ ഖൈസിന്റെ ഒരു ചരിത്രം പറയുമ്പോ ഞങ്ങൾ പഠിച്ചിരുന്നു. ഉമ്രുൽ ഖൈസ് എന്ന് പറഞ്ഞാൽ അറേബ്യയിലെ ഒരു വലിയ കവിയാന്നൊക്കെയാണ് പറയുന്നത്. ഏഴ് കവികളിൽ ഒരു കവിയാണെന്നൊക്കെയാണ് പറയുന്നത്. സബുഅല്ലക്കാത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതില് ഈ ഉമ്രുൽ ഖൈസിനെ രണ്ടാളുകൾ വന്ന് വധിച്ചു എന്നാ പറയുന്നത്. പക്ഷെ വധിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരരവരി പദ്യം എഴുതി കൊടുത്തു എന്നാണ് അവരുടെ കയ്യിൽ. ഇത് എൻ്റെ രണ്ട് പെൺമക്കളുടെ അടുത്തേക്ക് നിങ്ങൾ എത്തി എത്തിക്കണം ഈ അവസാന മെസ്സേജ് എന്നുള്ള നിലക്ക് എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കൊന്നു എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. ശരിയാന്നറിയില്ല. എന്നായാലും അവര് ആ പദ്യം അവിടെ കൊണ്ടുപോയി അവര് ചൊല്ലി. സന്ദർഭത്തിൽ ഞാൻ സാധാരണ ഇങ്ങനത്തെ ഇതൊന്നും പറയാറില്ല, ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. സാധാരണ നമ്മുടെ ഖുർആൻ മാത്രമാണ് നമ്മുടെ വിഷയമായിട്ട് പറയാറുള്ളത്. അതിൽ പറയുന്നത് എന്താന്ന് പറഞ്ഞാല് യബ്നത്തൈ ഉമ്രുൽ ഖൈസ് ഫഇന്ന അബാക്കുമ എന്നാണ്. ഉമ്രുൽ ഖൈസിന്റെ രണ്ട് കുട്ടി പെൺമക്കളെ നിങ്ങളുടെ വാപ്പ എന്ന് മാത്രമേ ഉള്ളൂ എഴുതി കൊടുത്തിട്ടുള്ളൂ. ബാക്കി ആ പെൺകുട്ടികൾ പൂരിപ്പിച്ചു എന്നാ പറയണത്. ഖതീലുൻ എന്നാണ്. ഫൈനൽ കാത്തിലൈനി ലദൈക്കുമ എന്നാണ് പറഞ്ഞത് എന്നാണ്. കൊല്ലപ്പെട്ടിരിക്കുന്നു ആ കൊന്ന രണ്ട് ഘാതകർ നിങ്ങളുടെ മുമ്പിൽ അതാ നിൽക്കുന്നു. അമാമക്കുമ എന്നുണ്ട്, ലദൈക്കുമ എന്ന് രണ്ട് രീതിയിലും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഏതാണ് ശരിയെന്നറിയില്ല. എങ്ങനെ അവര് നെല്ല് എന്തോ ഒരു ഇടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എന്തോ പറഞ്ഞു. അതുകൊണ്ട് ആ രണ്ട് പെൺമക്കളും ഇവരെ അടിച്ചു കൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ചരിത്രം എന്താ ശരിയെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറയുന്നത് അവിടെ ഖത്തീലുൻ എന്ന് പറഞ്ഞ ഫഈലുൻ എന്നുള്ള രൂ റജീമുൻ എന്ന രൂപത്തിൽ പറഞ്ഞ മഫൂലിന്റെ അർത്ഥം വരാം എന്നാ ഞാൻ സൂചിപ്പിച്ചത്. പക്ഷേ ലിസാനിലേക്ക് നമ്മൾ വരുമ്പോ അങ്ങനെ ഇല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. റഹീം പോലെ തന്നെയാണ് റജീം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതെന്തുമാകട്ടെ. അപ്പോ ഈ സത്യത്തിന്റെ ജ്ഞാനത്തെ സ്വീകരിച്ച ആളുകൾക്ക് പൈശാചികത പിശാചിന് അവരുടെ മേൽ ഒരു സ്വാധീനവും ഒരാധിപത്യവും ചെലുത്താൻ കഴിയില്ല എന്ന് quran പറയുന്നുണ്ട്. ഇന്നഹു ലൈസലഹു സുൽത്താനുൻ, ആ പിശാചിന് ഒരു സുൽത്താനിയത്തും ആധിപത്യവും ഇല്ല. അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ എന്ന് പറയുന്നത്. അവർ റബ്ബിനെയാണ് ആശ്രയിക്കുന്നത്. ഏത് ജ്ഞാനത്തിനും അവരുടെ റബ്ബിനെയാണ് അവർ ആശ്രയിക്കുന്നത്. മന്നുലിലാഹി, ഇലാഹിന്റെ മന്നാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകളിൽ പൈശാചികത അവരെ സ്വാധീനിക്കില്ല എന്നാണ് പറയുന്നത്. അതാണ് ഈ യാഥാർത്ഥ്യങ്ങളുടെ വായന. അതിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് പൈശാചികതയിൽ നിന്ന് പൂർണ്ണമായിട്ടും മോചനം കിട്ടിയ മറിയമും മറിയമ്മിന്റെ മകനായ ഈസയുമായി മാറുന്നത്. പൂർണ്ണമായും പൈശാചികതയിൽ നിന്ന് മോചനം കിട്ടിയത് അവരാണ്. അതാണ് വഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞത് ഖുർആനിൽ. വഇന്നി ഉഈദുഹ, ഞാൻ അവള് അവൾക്ക് ഞാൻ ശര അഭയം കൊടുത്തിട്ടുണ്ട്, ബിക വദുരിയതഹ, അവളിൽ നിന്ന് ജന്മമെടുക്കുന്ന അറിവുകൾക്കും, യാരിൽ നിന്ന് മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുന്നത് അതാണ്. ഒരു ചരിത്രപരമായ അതോ ഹദീസാണോ എന്ന് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. എല്ലാ അമ്പിയാക്കന്മാരും ജന്മമെടുക്കുമ്പോ അവരെ പിശാച് കുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ പിശാചിന്റെ കുത്തൽ കൊണ്ടാണ് ആ കുഞ്ഞ് ജനിക്കുമ്പോ കരയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ ശരിയാണെന്ന് എനിക്കറിയില്ല. ആ കുഞ്ഞ് എവിടെയാണ് ജനിക്കണത് എന്നുള്ളതൊക്കെ അതിന്റെ വൈജ്ഞാനിക തലത്തിലാണെങ്കിൽ ശരിയാണ്, നമ്മൾ ആ തലാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ഈസയെ മാത്രം ഈസ ജന്മമെടുത്തപ്പോ പിശാച് കുത്തിയിട്ടില്ല എന്നാണ്. കാരണം മറിയമിൽ നിന്നാണ് ഈസ ജന്മ ജന്മമെടുക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം ആ മറിയമിനെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് Allah? ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മള് ഫൈദാ ഖറൈനാഹു ഫത്തബിഉ ഖുർആനഹു എന്നാണ്. ഒരു യാഥാർത്ഥ്യം നമ്മൾ വായിച്ചെടുത്ത ആ വായിച്ചെടുത്ത യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ഇത്തിബായ് ചെയ്യണം എന്നാണ്. പിന്തുടര നമ്മുടെ ജീവിതത്തിൽ അത് പിന്തുടരണം എന്നാ പറയുന്നത്. അതിനെ വെറുതെ വായിച്ചു പോകല്ല വേണ്ടത് എന്നാണ് നമ്മൾ പറയേണ്ടത്. വൈദാ ഖറനാഹു ഫത്തബിഉ ഖുർആനഹു എന്നാണ് അവിടെ. അപ്പോ ഇന്നമാ സുൽത്താനുഹു അലല്ലദീന യതവല്ലൗനഹു അല്ലദീന ഹും ബിഹി മുശ്രിക്കൂൻ എന്നുള്ള ഈ മുശ്രിക്കീങ്ങൾക്കാണ്. അതുപോലെ തന്നെ പൈശ പിശാചിനെ വലിയാക്കുന്ന ആളുകൾക്ക് പൈശാ പിശാചിനെ ആധിപത്യം ചെലുത്താൻ അവരുടെ മേലെ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ദൈവികതയിൽ നിന്ന് നമുക്ക് ഈ യാഥാർത്ഥ്യങ്ങളെ വായിച്ചു കിട്ടുമ്പോൾ ആ വായിച്ചു കിട്ടുന്ന യാഥാർത്ഥ്യങ്ങളെ നമ്മൾ നിരന്തരമായി പിന്തുടരണം എന്നാണ് നമ്മൾ പറയുന്നത്. അത് പ്രവൃത്തി പദത്തിലൂടെയാണ് പിന്തുടരേണ്ടത്.
ആ കാര്യമാണ് വൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇബ്ലീസ് നമ്മളിലൂടെ ഉള്ളിൽ പദ്ധതി മഷ്റൂ, പദ്ധതി പ്രൊജക്ട് തയ്യാറാക്കുന്ന നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആലിയത്ത് ഉപകരണമാണെങ്കിൽ അതിനെ പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരുന്ന ഇതാണ് ആര്? ശൈത്താന് എന്നുള്ളത്. അത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമലു ശൈത്താൻ എന്നല്ലാതെ അമലു ഇബ്ലീസ് എന്ന് ഖുർആനിൽ എവിടെയും പ്രയോഗിച്ചിട്ടില്ല. അപ്പോൾ അമലിലേക്ക് വരുമ്പോൾ ശൈത്താനീയത്തിൽ നിന്നാണത്. മറ്റതൊക്കെ നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ഈ നെഗറ്റീവിൻ്റെ, അജ്ഞതയുടെ, അഹങ്കാരത്തിന്റെ ഒക്കെ പ്രൊജക്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ആര്? ഇബ്ലീസ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ടാണ് വഖുർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശൈത്താനി എന്ന് പറയുന്നത്. വഅഊദു ബിക എന്ന് പറയുന്നത് റബ്ബി ഐ യഹ്ളുറൂൻ എന്ന് പറയുന്നതും അതാണ്. എല്ലാ ഹമസാത്ത് വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് പറഞ്ഞല്ലോ, ആ ഹമസാത്ത് ശൈത്താനിൽ നിന്ന് പൈശാചികമായ പ്രേരണകളും മന്ത്രണങ്ങളും ഒക്കെ നമ്മുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കും. അതിൽ നിന്ന് റബ്ബിലെ റബ്ബിനോ റബ്ബിലാണ് നമ്മൾ ശരണം തേടേണ്ടത്. കാരണം ആ റബ്ബാണ് നമ്മെ തർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് എനിക്ക് ഈ രംഗത്ത് ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ പിശാചിന്റെ പിശാചിൽ നിന്ന് പൂർണ്ണമായും നമുക്ക് മോചനം നേടണമെങ്കിൽ യാഥാർത്ഥ്യത്തെ നമ്മൾ നിരന്തരമായി വായിച്ചുകൊണ്ടിരിക്കുകയും ദൈവികതയുടെ സഹായവും ആ ദൈവീ ദൈവികമായി നമുക്ക് കീഴ്പ്പെടുത്തപ്പെട്ട അറിവുകളെയും നാം ശരണം തേടുകയും അഭയം തേടുകയും ചെയ്തുകൊണ്ടേയിരിക്കണം. അത് പ്രവൃത്തിയിലൂടെ കൊണ്ടുവരിക. അതോടൊപ്പം അതോടൊപ്പം തന്നെ വാക്കുകൾ പറയുന്നത് നല്ലത് തന്നെയാണ്. അതൊരു ശ ഒരു പ്രതിജ്ഞ എന്നുള്ള നിലക്ക്, ഒരു പ്രതിജ്ഞ എടുക്കുക എന്നുള്ള നിലക്കൊക്കെ വാക്കായിട്ടും അതിനേക്കാൾ കൂടുതൽ പ്രവർത്തനങ്ങളായിട്ടും കൊണ്ടുവരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.